ഹലോ, അസ്സലാമു അലൈക്കും. ഇതാ നമുക്ക് ഒരു 7-8 പാഴ്സലുകളെ കഴിഞ്ഞ ദിവസമൊക്കെ ഓർഡർ എടുത്തിട്ട് കറക്റ്റ് പിൻ നമ്പർ മൊബൈൽ നമ്പർ തരാത്ത കാരണം കൊണ്ട് പാക്ക് ചെയ്ത് വെച്ചിട്ട് അയക്കാൻ പറ്റാത്ത ഐറ്റംസാണ്. അപ്പോൾ ഒരു അലേർട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. പടച്ചോനെ ഓർത്ത് നിങ്ങൾ ഓർഡർ പൈസ എല്ലാം തരുന്നുണ്ട് കൃത്യമായിട്ട്. നിങ്ങളുടെ മൊബൈൽ നമ്പർ, അതായത് നിങ്ങൾ വാട്സപ്പാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ നമ്പർ എടുത്ത് നമുക്ക് അയക്കാൻ പറ്റില്ല. ഒരു കുറേ ആളുകൾക്കും വാട്സപ്പ് ഉപയോഗിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ കിട്ടില്ല. രണ്ട് നമ്പറൊക്കെ ഉപയോഗിക്കുന്നവരുണ്ടാവും, വിളിച്ചാൽ കിട്ടാത്ത നമ്പറായിരിക്കും ചിലപ്പോൾ അത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്വന്തമായിട്ട് ആ വാട്സപ്പിൽ കാണുന്ന നമ്പർ എടുത്തിട്ട് അയക്കാൻ പറ്റില്ല. അതുപോലെ നിങ്ങളുടെ പിൻ നമ്പർ, അതുപോലെ പിൻ നമ്പർ ഇപ്പോൾ നമുക്ക് ചിലതൊക്കെ നമ്മൾ ഗൂഗിളിൽ നോക്കിയിട്ട് നിങ്ങൾ തന്നിരിക്കുന്ന പോസ്റ്റ് ഓഫീസിൻ്റെ ഇത് വെച്ചിട്ട് നമ്മൾ എടുക്കുമായിരുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ DTDC ആണെങ്കിൽ ഒരു ഡിസ്റ്റൻസ് ഉണ്ടെങ്കിൽ പിൻ നമ്പർ ഇപ്പം അതായത് നമ്മുടെ അഞ്ചൽ DTDC ഉണ്ടെങ്കിൽ മാത്രമേ ആ പിൻ നമ്പറിൽ നമുക്ക് സാധനം കിട്ടത്തുള്ളൂ. ചില കസ്റ്റമേഴ്സ് പിൻ നമ്പർ തരുന്ന പോസ്റ്റിൻ്റെ ആയിരിക്കും. അപ്പം നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ ഏത് സ്ഥലത്താണോ നിങ്ങൾക്ക് കിട്ടേണ്ടത് ആ സ്ഥലത്തിൻ്റെ പിൻ നമ്പറും മൊബൈൽ നമ്പറും നിർബന്ധമായിട്ടും ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ തന്നേ പറ്റുള്ളൂ. കാരണം തന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിവിടെ കിട്ടാതിരിക്കും. ഒരുപാട് പാഴ്സലുകൾ നമ്മൾ അയക്കുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് അയച്ചോ അയച്ചില്ലെന്ന് പിന്നെയും പിന്നെയും സ്റ്റാഫിനെ റീചെക്ക് ചെയ്യാനോ കൺഫർമേഷൻ ചെയ്യാനോ പറ്റില്ല. അതുകൊണ്ട് നിങ്ങൾ എമർജൻസി ആയിട്ട് നിങ്ങളുടെ പിൻ നമ്പറും മൊബൈൽ നമ്പറും അയക്കണം. ഞാനിത് അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക എന്തുകൊണ്ടാണ് നിങ്ങൾ വാട്സപ്പിൽ കൂടെ അവരെ അറിയിക്കാത്തതെന്ന്. നമ്മുടെ ഫോൺ ഒരുപാട് മെസ്സേജ് വന്ന് ഹാങ് ആയിപ്പോയി. ഹാങ് ആയി പോയപ്പോഴത്തേക്ക് നമ്മൾ പുതിയ ഫോണിലേക്ക് വാട്സപ്പ് ഡേറ്റ മാറ്റിയപ്പോൾ കംപ്ലീറ്റ് ഡേറ്റ റീസ്റ്റോർ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കസ്റ്റമർ ആരാന്ന് അറിയാൻ പറ്റുന്നില്ല. അതിലൊത്തിരി മെസ്സേജസ് ഇങ്ങനെ വന്നിട്ട് അറിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ദയവേത് ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ ഷഹന തസ്നീം, ഞാൻ പേര് പറയാം, പിന്നെ മലപ്പുറത്തുള്ളതാണ്, സബീന ഖിളർ പാലക്കാട്, പിന്നെ നംസി കെ കൊട്ടിയം, മജിദ എസ് ട്രിവാൻഡ്രം, ഷാഹിദ കായംകുളം, സലീന എവിടെയത് നടയറ, സാജിദ് വെമ്പായം. അപ്പോൾ നിങ്ങൾ സ്ഥിരമായിട്ട് വാങ്ങുന്ന കസ്റ്റമേഴ്സ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ കരുതും നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അഡ്രസ്സ് തന്നാണല്ലോ വീണ്ടും എന്തിനാണ്. നമ്മൾ ഈ ചാറ്റുകൾ ഒരുപാട് ബാക്കിലേക്ക് കിടക്കുമ്പോൾ നിങ്ങൾ അയക്കുന്നത് കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര വിശദമായിട്ടൊരു വീഡിയോ എടുക്കുന്നത്. നിങ്ങളൊരു പ്രോഡക്റ്റ് കണ്ടു, ഇഷ്ടപ്പെട്ടു, കുറേ നേരം ചാറ്റ് ചെയ്യും. ചാറ്റ് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞിട്ട് അവസാനമായിരിക്കും നിങ്ങൾ പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടും അഡ്രസ്സും അയക്കുന്നത്. അപ്പോൾ അഡ്രസ്സിൻ്റെ അന്നേരം നിങ്ങൾ അയച്ച പേയ്മെൻറ്റ്, നിങ്ങൾ ബുക്ക് ചെയ്ത സാധനം, നിങ്ങളുടെ അഡ്രസ്സും കൂടെ ചേർത്തിട്ട് നമ്മുടെ ഇവിടെ സ്റ്റാഫിനും നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ഒരു ഓർഡർ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലേക്ക് നമ്മൾ ഫോർവേഡ് ചെയ്യും ആ സ്പോട്ടിൽ തന്നെ. അത് ആ ഗ്രൂപ്പിൽ നിന്ന് കമ്പ്യൂട്ടറിൽ വഴി പ്രിൻ്റ് എടുത്തിട്ടാണ് നമ്മളിത് ഇതുപോലെ പ്രിൻ്റ് എടുത്തിട്ടാണ് അഡ്രസ്സുകൾ എടുക്കുന്നത്. അപ്പോൾ അതാ നോക്കിക്കേ, പ്രിൻ്റ് എടുത്തപ്പോൾ നിങ്ങളുടെ തരാത്ത സാധനം ഒന്നുമില്ല. അപ്പോൾ അത് പ്രിൻ്റ് എടുക്കുമ്പോൾ നിങ്ങൾ ദയവ് ചെയ്ത് ഇത് പിന്നെ സ്റ്റാഫിൽ നിന്ന് ടൈപ്പ് ചെയ്തൊക്കെയാണ് എടുക്കുന്നത്. കറക്റ്റായിട്ട് നിങ്ങളൊന്ന് ഇതിപ്പോൾ സ്റ്റാഫ് പ്രിൻ്റ് എടുത്തതാണ്, പക്ഷേ ഇതുണ്ടായിരുന്നെങ്കിൽ ആ സമയം പ്രിൻ്റ് എടുത്തേനെ. ഇത് പിന്നെ പാക്ക് ചെയ്യുന്ന സമയത്തെങ്കിലും വിളിച്ചിട്ട് നിങ്ങളുടെ അടുത്തുനിന്ന് വാങ്ങാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത് വെച്ചേക്കുന്നത്. അപ്പോൾ ഇപ്പം വിളിക്കാനും പറ്റുന്നില്ല, അറിയാനും പറ്റുന്നില്ല. അപ്പോൾ ഇത് ഗൗരവമായിട്ട് എടുക്കണം. കറക്റ്റ് സമയത്ത് നിങ്ങൾ പിൻ നമ്പറും മൊബൈൽ നമ്പറും ഒക്കെ വിശദമായിട്ട് അഡ്രസ്സ് സഹിതം തരണം. അല്ലെങ്കിൽ ഇത് ഇതേപോലെ ഇങ്ങനെ പിന്നെ ഇത് കിട്ടാതാവും. അതുകൊണ്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളെ മിസ്റ്റേക്ക് ആവില്ല. അപ്പോൾ നിങ്ങൾ ഞങ്ങൾ അയച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഇവിടെ വിളിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് ഇത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വിശദമായിട്ട് ഇത് പറയുന്നത്. ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ബുക്ക് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും.